ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും വളരെയധികം ശല്യം ചെയ്യാറുള്ള എലി, പല്ലി, പാറ്റ ഇവയെല്ലാം നമ്മുടെ വീട്ടിൽ നിന്നും അതുപോലെ പരിസരത്ത് നിന്ന് തന്നെ ഓടിക്കാൻ പറ്റിയ നല്ല 2-3 ടിപ്സുമായിട്ടാണ്. അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടിയത് ഒരു പഴമാണ്. നല്ല പഴം വേണമെന്ന് തന്നെയൊന്നുമില്ല, നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിലും പറ്റും, അതുപോലെ കുറച്ച് കേടായ പഴമാണെങ്കിലും പറ്റും. ഇപ്പം ഈ ഒരു വാഴപ്പഴത്തിനെ ഞാൻ നടുവേ മുറിച്ച് 2 പീസാക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു പീസ് കൊണ്ടാണ് ആദ്യത്തെ ടിപ്പ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം ഈ വാഴപ്പഴത്തിനെ നമുക്കൊന്ന് മുറിച്ച് ഒരു പീസ് എടുത്ത് മാറ്റി വെക്കാം. ഇനി ഈ അടുത്ത പീസിനെ നമുക്ക് ഇതിൻ്റെ നടുഭാഗത്ത് ഒരു ഹോൾ ഉണ്ടാക്കണം. ഇതുപോലെ ആ അകത്തുള്ള പഴമൊക്കെ ഒന്ന് ചിരണ്ടി എടുത്തിട്ട് നടുക്കൊരു കുറച്ച് വലിയ അങ്ങ് താഴെ വരെ എത്തുന്ന പോലെ ഒരു ചെറിയൊരു ഹോളാക്കി എടുക്കാം. കത്തി കൊണ്ട് ഇതുപോലെ ചെറിയൊരു ഹോളാക്കിയിട്ട് നമുക്ക് കൈ വെച്ച് അങ്ങ് താഴെ എത്തുന്നിടം വരെയും കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഇതിലേക്ക് വെക്കുന്ന ആ മരുന്ന് അങ്ങ് ലാസ്റ്റ് വരെയും എത്തണം. എന്നിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടിയത് നമ്മളെല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സ്ക്രബ്ബർ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ്. അതിൽ നിന്ന് ഒരു ചെറിയ പീസ് നമുക്ക് മുറിച്ചെടുക്കാം. അധികം ഒന്നും വേണ്ട, ഒരു ചെറിയ പീസ് മതി. ഇനി ഇതിനെ നമുക്ക് എത്ര ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്ര ചെറുതായിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ചെറിയ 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 പീസാക്കണേ, കുറച്ച് പോലും വലിയ പീസ് ഉണ്ടാകാൻ പാടില്ല. എത്ര ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ചെറുതായിട്ട് നമ്മളിതിനെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മൂർച്ചയില്ലാത്ത കത്രിക കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കത്രികയ്ക്ക് നല്ലൊരു മൂർച്ചയും കൂടി കിട്ടും. അതും കൂടെ ഒരു നല്ലൊരു ടിപ്പാണ് ഇതിൽ. ഇപ്പം ഞാൻ ആ സ്റ്റീൽ വൂല് നമ്മുടെ സ്ക്രബ്ബറെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മൾ ആ ഒരു പഴത്തിൻ്റെ ഹോൾ ചെയ്തിട്ടുണ്ടല്ലോ, അതിലകത്തേക്ക് ഈ സ്റ്റീൽ വൂലിൻ്റെ പീസെല്ലാം ഇട്ട് കൊടുക്കണം. ഇതുപോലെ എല്ലായിടത്തും അങ്ങ് താഴെ വരെ എത്തുന്ന പോലെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ അകത്ത് ഹോൾ ചെയ്തിട്ട് ബാക്കിയിരിക്കുന്ന ആ പഴം കൂടെ ബാക്കിയുള്ള ആ സ്ക്രബ്ബറെല്ലാം ഇതുപോലെ അതിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ പീസുണ്ടല്ലോ, ഇത് നമ്മുടെ ആ പഴം ഹോൾ ചെയ്തിൽ അതിലേക്ക് നമ്മൾ ഇത് നിറച്ച് ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ എലി വരുന്ന ആ സ്ഥലമുണ്ടല്ലോ, ഇപ്പോൾ ഒരു ഹോളോ ഒരു വഴി പോലെ ഉണ്ടാക്കിയിട്ടാണ് ഡെയിലി എലികളൊക്കെ വരുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ ഈ പഴത്തിൻ്റെ പീസിനെ കൊണ്ടുപോയി വെച്ചാൽ മതി. ബാക്കിയെല്ലാം ആ സ്ക്രബ്ബർ ചെയ്തോളും. ഇനി രണ്ടാമത്തെ ടിപ്പ്, ഇതും എലിയെ തുരത്താനുള്ള തന്നെ ഒരു ടിപ്പാണ്. നമ്മളൊരു പകുതി ഭാഗം പഴം എടുത്ത് വെച്ചിരുന്നു. ആ പഴത്തിനെ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു ഫോർക്കോ സ്പൂണോ കൈകൊണ്ടോ നന്നായിട്ടൊന്ന് നമ്മൾ സ്മാഷ് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വരണം. ഇപ്പം നല്ലപോലെ പഴുത്ത പഴം അല്ലെങ്കിൽ കുറച്ച് കേടായ പഴമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് സ്മാഷ് ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ കയ്യിലിപ്പോൾ ഒരു അധികം പഴുക്കാത്തൊരു പഴമായിരുന്നു. ഞാനിപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ശർക്കര കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴവും ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അപ്പം എലികളെ ആകർഷിക്കാൻ ഇത് നല്ലൊരു കൂട്ടാണ്, പഴവും ശർക്കരയും കൂടെ മിക്സ് ചെയ്തത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനൊന്ന് രണ്ട് ഭാഗമാക്കാം. അതിൽ ഒരു ഭാഗം നമുക്ക് എലികൾക്കുള്ള ഒരു ടിപ്പും പിന്നെ നമ്മൾ പല്ലി പാറ്റയ്ക്കുള്ളത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ആദ്യം ഞാൻ എലിയെ തുരത്താനുള്ള ഒരു ടിപ്പ് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗം ഞാനിവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് ഒരു മെഴുകുതിരിയാണ്. അപ്പം ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ചെറിയ പീസ് നമ്മളിപ്പോൾ യൂസൊക്കെ ചെയ്ത് ബാക്കിയുള്ള ഒരു മെഴുകുതിരി ആണെങ്കിലും മതി, പുതിയ മെഴുകുതിരി വേണമെന്നൊന്നുമില്ല. ഇതുപോലത്തെ ഒരു പീസ് മതി. വെളുത്ത കളറിൻ്റെ ആണെങ്കിലും ഏത് കളറാണെങ്കിലും ആകും. അതിനെ ഇതുപോലെ നമ്മളൊന്ന് ചിരണ്ടി എടുക്കണം. കുറച്ച് മതി, അധികം വേണ്ട. ഒരു അര മുക്കാൽ സ്പൂണോളം നമ്മളിതുപോലെ ഈ മെഴുകുതിരിനെ ഒന്ന് ചിരണ്ടി എടുക്കണം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ആ കൈകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇത് പൊടിക്കാൻ പറ്റുകയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു സ്പൂണിൻ്റെ സഹായത്തോടെ നന്നായിട്ടത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മളൊന്ന് ഇതിനെ നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഒട്ടും തരി ഉണ്ടാവരുത്. അല്ലെങ്കിൽ ഒരു പേപ്പറിൽ വെച്ചിട്ട് കല്ലുകൊണ്ടൊന്ന് മെല്ലെ ഒന്ന് അരച്ച് ഇങ്ങനെ പൊടിയാക്കി എടുത്താലും മതി. ഞാനിപ്പം ഇതുപോലെ ഒരു സ്പൂണ് കൊണ്ട് ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിയുമ്പം അത് നല്ല നൈസായിട്ട് നമുക്ക് പൊടിയായിട്ട് കിട്ടും. ഇതുപോലെ നൈസായിട്ട് പൊടിയായിട്ട് എടുക്കണേ, ഒട്ടും തരി ഉണ്ടാകാൻ പാടില്ല. ഇപ്പം നമ്മൾ ഈ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഈ മെഴുകുതിരി ഉണ്ടല്ലോ, ഇനി നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ട് ശർക്കരയും പഴവും കൂടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഈ മെഴുകുതിരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഒരു ചിരട്ടയിൽ കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടാവണം. അപ്പം ഞാനിപ്പം ഇതുപോലത്തെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ആ ചിരട്ടയ്ക്കകത്ത് കുറച്ച് നല്ലപോലെ തേങ്ങയുടെ അംശമൊക്കെ ഉണ്ട്. അപ്പം എലീനെ ആകർഷിക്കാൻ തേങ്ങയും നല്ലൊരു ടിപ്പാണല്ലോ. അപ്പം ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സ് ഈ ചിരട്ടയ്ക്കകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇനി എലിയൊക്കെ വരുന്ന സ്ഥലത്ത് നമ്മൾ ഈ ചിരട്ട അങ്ങ് വെച്ചാൽ മതി. മെഴുകുതിരി ഉള്ളിൽ ചെന്നാൽ അത് ഡൈജഷൻ ആകുകയില്ല, വെള്ളം എത്രത്തോളം കുടിച്ചാലും അതിന് രക്ഷപ്പെടാൻ പറ്റുകയില്ല. അപ്പം ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മൂന്നാമത്തെ ടിപ്പ്, നമ്മൾ പഴവും ശർക്കരയും മിക്സ് ചെയ്ത് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അതുകൊണ്ട് നമുക്ക് പല്ലി പാറ്റയുടെ ശല്യത്തെ ഒഴിവാക്കാനുള്ളൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വേണ്ടിയത് ഒരു മൊസ്കിറ്റോ കോയിലാണ്. അപ്പം ഇങ്ങനത്തെ ഒരു മൊസ്കിറ്റോ കോയിലിൻ്റെ ഒരു കുറച്ച് ഭാഗം നമ്മളങ്ങ് മുറിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു പുതിയ ഇതാണ്, പുതിയത് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്ത് ഒരു ചെറിയ പീസ് മതി. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഒരു ചെറിയ പീസ് അടർത്തിയെടുക്കുന്നുണ്ട്. മൊസ്കിറ്റോ കോയിൽ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കൊതുക് തിരി. ഇതിന് ഇത്രയേ ഉള്ള ഒരു പീസ് മാത്രം നമുക്ക് മതി ഈ ടിപ്പ് ചെയ്യാനായിട്ട്. ഇനി ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതത്ര പെട്ടെന്നൊന്നും നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റില്ല. ഞാനിപ്പം ഒരു പേപ്പറിലേക്ക് ഇതിനെ ചെറിയ ചെറിയ പീസായിട്ട് ഇതിനെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ഈ മൊസ്കിറ്റോ കോയിലിന് തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പം നമ്മൾ ഇത് ഇതുപോലെ ഒരു പേപ്പർ വെച്ചിട്ട് ഒരു കല്ലുകൊണ്ട് നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഇത് ഇതുപോലെ ഇടിച്ചാൽ പെട്ടെന്നൊന്നും പൊടിഞ്ഞ് കിട്ടില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നൈസായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഞാനിപ്പം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിക്കുമ്പോൾ ഒക്കെ നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ ആ കോയിലിൻ്റെ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പഴവും ശർക്കരയുടെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ മൊസ്കിറ്റോ കോയിലിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ ചെറിയ ഉരുളകളായിട്ട് മതി, വലുതാക്കിയൊന്നും വെക്കണ്ട. ഇതുപോലെ ഒരു 5-6 ഉരുളയായിട്ട് ഞാനിതൊന്ന് മാറ്റി വെക്കുവാണ്. ഇനി നമുക്ക് വേണ്ടിയത് ചെറിയൊരു ന്യൂസ് പേപ്പറിനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. ഇപ്പം പാറ്റയൊക്കെ പെട്ടെന്ന് ന്യൂസ് പേപ്പറുകളിലേക്കൊക്കെയാണ് പാറ്റ പെട്ടെന്ന് വരും. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ന്യൂസ് പേപ്പറിനെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ബോൾസ് ഉണ്ടല്ലോ, അത് ഈ ന്യൂസ് പേപ്പറിലേക്ക് ഓരോന്നായിട്ട് വെച്ചിട്ട് നമ്മൾ പാറ്റ, പല്ലി ഒക്കെ അധികം വരുന്ന സ്ഥലത്ത് ഇതങ്ങ് വെച്ചാൽ മതി. ഇപ്പം അധികവും നമ്മുടെ കിച്ചണിലായിരിക്കും പാറ്റ, പിന്നെ കബോർഡിൽ തുണികളൊക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ. ഇതുപോലെ നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് കൗണ്ടർ ടോപ്പിലും അതുപോലെ നമ്മളുടെ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ താഴെയൊക്കെ ആയിരിക്കും അധികം പാറ്റ ഉള്ളത്, അവിടെയും പിന്നെ അധികം ബോക്സുകളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തും അവിടെയൊക്കെ നമുക്ക് ഇത് വെക്കാം. പിന്നെ നമ്മളുടെ ഈ സ്പൂണ് തവികളൊക്കെ വെക്കുന്ന കബോർഡിൻ്റെ അകത്തും അധികം പാറ്റയുടെ ശല്യം ഉണ്ടാകാറുണ്ട്, അവിടെയൊക്കെ നമുക്ക് വെക്കാം. ജനലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വെച്ചാൽ പല്ലിയും വരാതിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.